ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുവാൻ പോകുന്നത് കുറച്ച് സിംഗിൾ പീസ് കുർത്തീസാണ്. ആദ്യമേ ഞാൻ കാണിക്കാൻ പോകുന്നത് ഞാൻ ഈ ഇട്ടിരിക്കുന്ന കുർത്തി തന്നെയാണ്. ഇതിൻ്റെ കോളർ വരുന്നത് ചൈനീസ് കോളറാണ്. അതുപോലെ അതിൻ്റെ ഫ്രണ്ടിലിങ്ങനെ ത്രീ വുഡൻ ബട്ടൺസ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കുർത്തികളാണിത്. ഇതിൻ്റെ മെറ്റീരിയൽ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, ഇടാൻ നല്ല സുഖമുള്ള മെറ്റീരിയലാണ്. റേയോൺ കോട്ടൺ ആണിത് മെറ്റീരിയൽ. നല്ല സോഫ്റ്റാണ് ഇടാനായിട്ട്, നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്കിത് ഓഫീസ് വെയറിനും ഡെയിലി വെയറിനും ഒക്കെ പറ്റിയതാണ്. നല്ലൊരു കുർത്തിയാണ്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് മെറൂൺ ബോട്ടമോ അല്ലെ ഈ ബീച്ച് കളറിലുള്ള ബോട്ടമോ എന്ത് വേണേലും ഇട്ട് പെയർ ചെയ്യാവുന്നതാണ്. അല്ലെ ബ്ലാക്ക് ബോട്ടമോ എന്ത് വേണേലും ഇട്ട് പെയർ ചെയ്യാവുന്നതാണ്. അത് നമുക്കിനി ഡീറ്റെയിൽ ആയിട്ടൊന്ന് കണ്ടു നോക്കാം. കണ്ടോ, ഇതാണ് കുർത്തി വരുന്നത്. നല്ല ബീച്ച് കളറിൽ മെറൂൺ പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കണ്ടോ, ചൈനീസ് കോളറാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടം വരെ ഇതിന് ഓപ്പണിംഗ് ഉണ്ട്. പിന്നെ ത്രീ ബട്ടൺസ് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. കണ്ടോ, ഇതാണ് കുർത്തി വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. പിന്നെ ഇതിൻ്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ത്രീ ഇഞ്ചസ് ആണ്. അതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ്. അല്ല, ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, അതുപോലെ ഫ്രണ്ടിലിങ്ങനെ പ്രിൻസസ് കട്ടാണ് കൊടുത്തിരിക്കുന്നത്. താഴെ വരെ ഇങ്ങനെ പ്രിൻസസ് കട്ട് രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. ഇതിൻ്റെ സൈ സൈസസ് എൻ്റെ കയ്യിൽ എക്സലും ഡബിൾ എക്സലുമാണുള്ളത്. ഒത്തിരി പീസസ് ഒന്നുമില്ല, കുറച്ച് പീസസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യണം കേട്ടോ. ഇനി ഇതിൻ്റെ വേറൊരു കളറൂടെ എൻ്റെ കയ്യിലുണ്ട്. ഇതാണത്. ബീച്ച് കളറിൽ തന്നെ ബ്ലാക്ക് പ്രിൻ്റാണ് വരുന്നത്. കണ്ടോ, ബ്ലാക്ക് പ്രിൻ്റ്. ഓക്കെ, ഇതാണ് കുർത്തി വരുന്നത്. സെയിം തന്നെ ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ഇവിടം വരെ ചൈനീസ് കോളറാണ്. പിന്നെ അതിൻ്റെ ഇവിടം വരെ ഓപ്പണിംഗ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ത്രീ ബട്ടൺസ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു. പിന്നെ പ്രിൻസസ് കട്ടുണ്ട്. പ്രിൻസസ് കട്ടാണ് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിനും സെയിം ലെങ്ത് വരുന്നത് ഫോർട്ടി ത്രീ ഇഞ്ചസ് ആണ്. അതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ്. ഓക്കെ, ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ, ബ്ലാക്കിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ എക്സൽ മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു ഒത്തിരി പീസസ് ഇല്ല, അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യണേ. ഇനി വേറൊരു പ്രിൻ്റ് എൻ്റെ കയ്യിലുള്ളത് ഇതാണ് കണ്ടോ, ഇതിൻ്റെ പ്രിൻറ്റിന് ഇച്ചിരി വ്യത്യാസമുണ്ട്. ഒരു ലീഫൊക്കെയുള്ള ഒരു പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത് കണ്ടോ. അതും സെയിം പാറ്റേൺ സെയിം ആണ്. ചൈനീസ് കോളറാണ്. ഇവിടം വരെ ഓപ്പണിംഗ് ഉണ്ട്. ത്രീ ബട്ടൺസ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. സെയിം ബീച്ച് കളറ്, കളറിൽ ഒരു ഒലിവ് ഗ്രീൻ, ഒലിവ് ഗ്രീനും മെറൂണും കൂടെ വരുന്ന പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെയും ലെങ്ത് ഫോർട്ടി ത്രീ ഇഞ്ചസ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ് കണ്ടോ. ഇതാണ് അതും വരുന്നത്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് മെറൂണോ ഗ്രീനോ ബ്ലാക്കോ അല്ലെ ബീച്ച് കളറോ ഏതെങ്കിലും ബോട്ടമിട്ട് നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇതാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും വില വരുന്നത് മുന്നൂറ്റി എഴുപത് രൂപയാണ്. Three seventy with free shipping. ഇന്നത്തെ കളക്ഷൻസിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ തന്നിരിക്കുന്ന നമ്പറിൽ എനിക്ക് WhatsApp ചെയ്യുക. അതുപോലെ വീണ്ടും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണമേ. ഇനിയും അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ thank you, thank you so much.